Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നാം അറിയേണ്ട ചില കാര്യങ്ങൾ, നാം അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളെ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് ചിന്തിക്കാം. രണ്ട് തിമത്തിയോസ് ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പിക്കുവാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. പൗലോസിന് വളരെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു താൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. സകലത്തിൻ്റെയും ഉടയവനായ, സകലത്തിനും സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന സർവശക്തനായ ദൈവത്തെയാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. അവൻ മുഖാന്തരം സകലവും ഉളവായി. ആ ദൈവത്തെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം പൗലോസിന് കൃത്യമായിട്ടുണ്ടായിരുന്നു. പിന്നെയും ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, നാം അവനിലും അവൻ നമ്മിലും വസിക്കുന്നുവെന്ന് അവൻ തൻ്റെ ആത്മാവിനെ തന്നതിനാൽ നാം അറിയുന്നു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതാരാണ്, നാം ആരുടെ വകയാണ് എന്നുള്ള അറിവ് യോഹന്നാൻ അപ്പോസ്തോലന് കൃത്യമായിട്ടുണ്ടായിരുന്നു. ആ യോഹന്നാൻ അപ്പോസ്തോലൻ പറയുന്നത്, ഞാൻ ദൈവത്തിൽ വസിക്കുന്നു, ദൈവം എന്നിൽ വസിക്കുന്നു. ആ അറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. നാം ദൈവത്തിൻ്റെ വകയാണ്. നാം പരിശുദ്ധനായ, നീതിമാനായ, നിത്യനായ ദൈവത്തിൻ്റെ വകയാണെന്നുള്ള ബോധ്യത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങൾ തട്ടാതെ വണ്ണം നമ്മെ തന്നെ സൂക്ഷിക്കുവാൻ നമുക്കിടയാകും. വീണ്ടും ആ അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നത്, സത്യത്തിൻ്റെ ആത്മാവ് ഏത് എന്നും വഞ്ചനയുടെ ആത്മാവെന്നും നമുക്ക് ഇതിനാൽ അറിയാം. നാം ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, ദൈവത്തെ അറിയുന്നവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു. നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യമാണ് ഒന്ന് യോഹന്നാൻ നാലിൻ്റെ എട്ടിൽ. അതായത് നമുക്കൊരു തിരിച്ചറിവ് വേണം. നാം കേൾക്കുന്നതും കാണുന്നതുമായ പ്രവർത്തനങ്ങൾ അത് ഏത് ആത്മാവിനാലാണുള്ളത്. ഈ ലോകത്ത് പല ആത്മാക്കൾ വ്യാപരിക്കുന്നുണ്ട്. ദുഷ്ടതയുടെ ആത്മാവും വഞ്ചനയുടെ ആത്മാവും സത്യത്തിൻ്റെ ആത്മാവും ഒക്കെ വ്യാപരിക്കുന്നുണ്ട്. എന്നാൽ നാം ഉൾക്കൊള്ളുന്ന, നാം കാണുന്നത് എന്തെന്നുള്ള ആ വിവേചന ശക്തി നമുക്കുണ്ടായിരിക്കണമെന്നും നാം അറിയണം എന്ന് യോഹന്നാൻ അപ്പോസ്തോലൻ ഇവിടെ നമ്മളെ പ്രബോധിപ്പിക്കുന്നു. അതുപോലെ നാം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വീണ്ടും ഒരറിവിനെക്കുറിച്ച് പറയുന്നു. ആത്മവരങ്ങളെക്കുറിച്ച്, ആത്മീക വരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് അപ്പോസ്തലന് വ്യക്തമായ അറിവുണ്ടായിരുന്നു, താൻ ഏത് വരമുള്ളവനാണ്, തന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളും ഉദ്ദേശങ്ങളും എന്താണെന്നുള്ള ആ അറിവ് പൗലോസ് അപ്പോസ്തലനുണ്ടായിരുന്നു. ആ പൗലോസ് അപ്പോസ്തലൻ നമ്മളോടും പറയാണ്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആത്മീയ വരങ്ങളെ ദൈവം ദാനം ചെയ്തിട്ടുണ്ട്.
അതേതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് ക്രിയാത്മകമായി നീ പ്രതികരിക്കണം. നാം ഓരോരുത്തരും അതിനോട് പ്രതികരിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ വീണ്ടും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിന്നിലുള്ള കൃപാവരത്തെ നീ ജ്വലിപ്പിക്കണം, അതിനെ ഉപേക്ഷയായി വിചാരിക്കരുത്. നമുക്ക് ലഭിച്ചിട്ടുള്ള കൃപ അത് സുവിശേഷം പങ്കുവയ്ക്കാനാണോ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ ഇടിവിൽ നിൽക്കുവാനാണോ, കഷ്ടം സഹിക്കുവാനുള്ള വരമാണോ, ഏത് വരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്? ആ വരത്തെ ജ്വലിപ്പിച്ച് ദൈവനാമ മഹത്വത്തിനു വേണ്ടി നാം ഓരോരുത്തരും ആയിരിക്കണമെന്നുള്ളതും പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലെ ജീവിതയാത്രയിൽ ഈ അറിവുകൾ കൂടാതെ വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയും. നാം ആരുടെ വകയാണെന്ന് നാം അറിയണം. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം എന്തെന്ന് നാം അറിയണം. അതുപോലെ ഈ ലോകത്തിൽ വ്യാപരിക്കുന്ന പലതരം ആത്മാക്കൾ ഏത് സോഴ്സിൽ നിന്നാണ് വരുന്നതെന്നുള്ള അറിവും നമുക്കുണ്ടായിരിക്കണം. ഇന്ന് പകൽക്കാലം ഈ അറിവ് നേടാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് ജ്ഞാനം തരണമേ. യാക്കോബ് അപ്പോസ്തലൻ അതാണല്ലോ പറയുന്നത്, നിങ്ങളിലൊരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ. ഈ അറിവുകൾ നമുക്കില്ല എങ്കിൽ, ഈ അറിവിനെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യം നമുക്കില്ല എങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അത് ദൈവം തരിക തന്നെ ചെയ്യും. ഈ അറിവിൽ വിജയകരമായി മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.